നമ്മുടെ വീട്ടിലെ പേര ഒരു ഒരു വർഷം മുമ്പ് മേടിച്ചിട്ട പേരയാണ്. അപ്പോൾ എത്രത്തോളം ഇതിപ്പോൾ ചോളം ഉണങ്ങാനിട്ടേക്കുന്നതാണ്. അപ്പോൾ ഒരു വർഷം മുമ്പ് മേടിച്ച് നട്ട പേരയാണ്. അത്യാവശ്യം നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പേരയ്ക്ക നമുക്കിപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇത്ര ഹൈറ്റേ ഉണ്ടായിട്ടുള്ളൂ. ഒരു കൊമ്പ് അതിൻ്റെ ഒടിഞ്ഞു പോയായിരുന്നു. കഴിഞ്ഞ വട്ടം പേരയുടെ ക്കയുടെ വെയിറ്റ് കാരണം കഴിഞ്ഞ വട്ടം കായ്ച്ചപ്പോഴെല്ലാം ഒടിഞ്ഞ് താഴെ പോയി. ഇപ്രാവശ്യം ഞാൻ പേരയ്ക്ക കാണിച്ചു തരാം. ആണ്ടേ ഓരോ കൊമ്പയിലും നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ. ആണ്ടേ ഇവിടെയൊക്കെ പൂത്തുണ്ടായിരുന്നുള്ളൂ, കുറേ പൂവുണ്ടായിരുന്നു, എല്ലാം തൊഴിഞ്ഞു പോയി. ആണ്ടെ ഒരു ഇതൊരു ഒരു കൊമ്പാണേ. ഇത് ഇത്രയും കൂടെ ഒന്ന് ഉണ്ട്, രണ്ട്, അതി രണ്ടെണ്ണം നീ അപ്പം മൂന്ന്, കണ്ടാ നാല്, ആണ്ടേ ഇത് ഒരു കൊമ്പിൽ നാലെണ്ണം നിൽക്കുന്നത്. കുഞ്ഞു കൊമ്പാണ് കേട്ടോ. ആണ്ടേ ഇതിലെല്ലാം നിറച്ച് കായുണ്ട് ഇപ്രാവശ്യം. കണ്ടോ, താഴെ നടത്താൻ പറ്റുന്ന രീതിയിൽ നിറച്ച് കായ താണ്ടേ ഇപ്പം കിട്ടിയിട്ടുണ്ടേ. ഇതൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ടേ. അതുപോലെയല്ല അതുമല്ല, ആ വേറെ ഒന്ന് കാണിച്ചു തരാവേ. എൻ്റെ കുഞ്ഞൊരു കൊമ്പിൽ നിൽക്കുന്ന കണ്ടോ, കണ്ടേ എന്തോരം കായാന്ന്. ഒരു ഒരു പേരയുടെ കമ്പിൽ രണ്ടും മൂന്നും വെച്ച് ചെറിയ ശിഖരത്തിൽ കായ്ച്ച് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് വളങ്ങളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ. ഒരു വർഷത്തെ കായ്ക്കുമെന്ന് പറഞ്ഞ് മേടിച്ച് നട്ടതാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടേ നിറച്ച് നിൽപ്പുണ്ട്. ഇതിൻ്റെ മേളിലോട്ട് ഒരു പേരയ്ക്ക അത്യാവശ്യം നല്ല രീതിക്ക് വലുതായിട്ട് നിൽപ്പുണ്ടേ. കണ്ടേ കണ്ടോ, ഇത് മുട്ടനാവും വെച്ചാൽ മുട്ടൻ സൈസാവും കേട്ടോ. അത്യാവശ്യം നല്ല വലിയ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മുട്ടൻ സൈസാവുന്ന പേരയ്ക്കാണേ. കണ്ടോ, ഇത് അത് അര വിളച്ചിയായിട്ടുള്ള കേട്ടോ. കണ്ടോ, പകുതിയോളം അര വിളച്ചിയായിട്ടുള്ള. അപ്പം തന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ചോളം ചോളം കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ പൊടിച്ച് തരാൻ പറഞ്ഞപ്പോൾ ഒരു പൊടിക്കാത്ത ചോളം തന്നു. പിന്നെ ആ പ്രത്യേകിച്ച് നമ്മുടെ ഇതിൻ്റെ മുകളിലൊന്നും വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചുമ്മാ കൊണ്ട് നട്ട് എന്താണ്ടാ ചാണകമോ എന്താണ്ടൊക്കെ ഇട്ട് നട്ടതാണ് പപ്പ. പക്ഷേ ഇപ്പം നിറച്ച് കായുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പയർ കാണിച്ചു തരാവേ. പയർ കഴിഞ്ഞ വട്ടം ഒത്തിരി അടത്തിയായിരുന്നു കുറേ. കണ്ടോ, ഒരു തോരനുള്ള അഞ്ചാറ് പയർ നിൽപ്പുണ്ട്. ഇതിൻ്റെ മുട്ടിലും ഒന്നും ഇട്ടിട്ടില്ല, അതാണ് സത്യാവസ്ഥ. അപ്പോൾ ഞാൻ ഈ പേരൊന്ന് കാണിക്കാൻ കരുതിയിട്ടാണ് വന്നേ. ഒരു വർഷത്തെ കായ്ക്കുമെന്ന് പറഞ്ഞ് മേടിച്ച് നട്ടതാണ് കേട്ടോ. പക്ഷേ നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് ഇതുപോലെ തന്നെയാണ്. കഴിഞ്ഞ കഴിഞ്ഞ വട്ടം പേരയ്ക്ക കായ്ച്ചു തുടങ്ങി മണ്ടിലൊക്കെ ഭയങ്കര നിറച്ച് പൂ നിൽക്കുവാണ് കേട്ടോ. നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പെട്ടെന്ന് വണ്ണം വെക്കുകയും ചെയ്യും. നിറച്ച് ആ ഉണ്ടാകുന്ന ശിഖരങ്ങളിലെല്ലാം, അതായത് ഉണങ്ങിയിട്ട് പുതുതായിട്ട് ശിഖരങ്ങളുണ്ടാവില്ലേ, അതിനകത്തെല്ലാം പേരയും കായ്ച്ച് നിൽപ്പുണ്ടുണ്ടോ. എന്താ പേരയ്ക്ക കായ്ച്ച് നല്ല രീതിക്ക് കണ്ട് നിൽക്കുന്നു.